നമസ്കാരം. വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയ അമേരിക്കൻ നിർമ്മിത F-35B വിമാനത്തിന്റെ സാങ്കേതിക തകരാർ പരിഹരിക്കാനായി എത്തിയ വിദഗ്ധ സംഘം പരിഗണിക്കുന്നത് മൂന്ന് പ്ലാനുകൾ. എയും ബിയും പരാജയപ്പെട്ടാൽ സി പ്ലാനിലേക്ക് കാര്യങ്ങൾ പോകും. വിമാനം ശരിയാക്കുന്നതിനപ്പുറം സാങ്കേതിക വിദ്യ ചോരാതിരിക്കാനുള്ള സംവിധാനങ്ങളുമായിട്ടാണ് സംഘത്തിന്റെ വരവ്. പരിശോധനയും തകരാർ പരിഹരിക്കലുമെല്ലാം ഉപഗ്രഹ നിരീക്ഷണത്തിലൂടെ ബ്രിട്ടനിലും അമേരിക്കയിലും കാണാവുന്ന സംവിധാനവും ഉണ്ടാകുമെന്നാണ് സൂചന. ബ്രിട്ടനിൽ നിന്ന് 25 അംഗ സംഘമാണ് എത്തിയത്. ഇതിൽ 17 പേർ വിമാന നിർമ്മാണ വിദഗ്ധരാണ്. ഗുരുതരമായ തകരാറായതിനാൽ യുദ്ധവിമാനം എയർലിഫ്റ്റ് ചെയ്യേണ്ട സാഹചര്യം ഇവർക്ക് മുന്നിലുണ്ട്. ഇതിനുള്ള മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചു. സൈനികർ ഉൾപ്പെടെയുള്ള സംഘം വിമാനം വലിച്ചു മാറ്റാനുള്ള ഉപകരണങ്ങളുമായിട്ടാണ് എത്തിയത്. നിർത്തിയിട്ട ഭാഗത്ത് വെച്ച് തന്നെ തകരാർ പരിഹരിക്കാനുള്ള ശ്രമം നടത്തുന്നതാണ് പ്ലാൻ എ. കഴിഞ്ഞില്ലെങ്കിൽ പ്ലാൻ ബി എന്ന നിലയിൽ എയർ ഇന്ത്യ ഹാങ്കറിലേക്ക് വിമാനം വലിച്ചു നീക്കി കൊണ്ടുപോകാൻ പരിഹാര ശ്രമം നടത്തും. അതും പൊളിഞ്ഞാലാണ് പ്ലാൻ സി. അങ്ങനെ വന്നാൽ എയർലിഫ്റ്റ് ചെയ്യുന്നത് സംബന്ധിച്ച് അന്തിമ തീരുമാനമെടുക്കും. തകരാർ പരിഹരിക്കാൻ കഴിയില്ലെന്ന് ഉറപ്പായാൽ ചരക്ക് വിമാനമായ C-17 Globemaster വിമാനമെത്തിച്ച് എയർലിഫ്റ്റ് ചെയ്യുന്നതാണ് പ്ലാൻ സി. യുദ്ധവിമാനത്തെ ഗ്ലോമാസ്റ്ററിൽ കയറ്റണമെങ്കിൽ ചിറകുകൾ അഴിച്ചു മാറ്റേണ്ടി വരും. 14 മീറ്റർ നീളവും 11 മീറ്റർ ചിറക് വിസ്താരവുമാണ് F-35B വിമാനത്തിന്. ഈ പ്രക്രിയ ചെയ്യാൻ വിമാന നിർമ്മാണ കമ്പനിയായ ലോക്ക്ഹീഡ് മാർട്ടിൻ പരിശീലിപ്പിച്ച എഞ്ചിനീയർമാർക്ക് മാത്രമേ കഴിയൂ. വിമാനഭാഗങ്ങൾ അഴിച്ചു മാറ്റുമ്പോൾ ബ്രിട്ടീഷ് സൈന്യം സൂക്ഷ്മമായി നിരീക്ഷിക്കും, വീഡിയോയിലും പകർത്തും. ലോക്ക്ഹീഡ് മാർട്ടിൻ വിദഗ്ധരും വീഡിയോ ചിത്രീകരണം നടത്തും. അമേരിക്കൻ സാങ്കേതിക വിദ്യയാണ് വിമാനത്തിനുള്ളത്. അതാർക്കും അവർ പറഞ്ഞു കൊടുത്തിട്ടില്ല. ഇന്ത്യക്ക് ഈ സാങ്കേതിക വിദ്യയിൽ കണ്ണുണ്ട്. അതുകൊണ്ടാണ് പരമരഹസ്യമായി വിമാനം നന്നാക്കുന്നത്. തകരാറിനെ തുടർന്ന് ജൂൺ 14 നിലത്തിറക്കിയ ബ്രിട്ടന്റെ F-35B യുദ്ധവിമാനം പരിശോധിക്കാൻ സംഘം തലസ്ഥാനത്തെത്തിയത് ബ്രിട്ടീഷ് വ്യോമസേനയുടെ ട്രാൻസ്പോർട്ട് വിമാനമായ എയർബസ് 400 വിമാനത്തിലാണ്. ഞായറാഴ്ച ഉച്ചയ്ക്ക് 12:45 എഞ്ചിനീയർമാരുമായി എത്തിയ വിമാനം ലാൻഡ് ചെയ്തു. ഈ വിമാനം തിരികെ പോകും. എഞ്ചിനീയർമാർ ഇവിടെ തുടരും. ഇന്ത്യ പസഫിക് മേഖലയിൽ സഞ്ചരിക്കുകയായിരുന്ന ബ്രിട്ടീഷ് നാവികസേനയുടെ വിമാനവാഹിനി കപ്പലിൽ നിന്ന് പറന്നുയർന്ന F-35B യുദ്ധവിമാനം ഇന്ധനം കുറഞ്ഞതിനെ തുടർന്നാണ് തിരുവനന്തപുരത്ത് ഇറക്കിയത്. അടിയന്തരമായി ഇറക്കുന്നതിനിടെ വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തിന് തകരാർ സംഭവിച്ചു. വിമാനവാഹിനി കപ്പലിൽ നിന്ന് 2 എഞ്ചിനീയർമാർ ഹെലികോപ്റ്ററിൽ എത്തിയെങ്കിലും തകരാർ പരിഹരിക്കാൻ സാധിച്ചില്ല. പൈലറ്റ് ഇതേ കോപ്റ്ററിൽ മടങ്ങി. ബ്രിട്ടനിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ വിമാനത്താവളത്തിൽ തുടർന്നു. യുദ്ധവിമാനം കേടുപാടുകൾ തീർത്ത് തിരിച്ച് പറത്തിക്കൊണ്ടുപോകാനായില്ലെങ്കിൽ ചിറകുകൾ ഇളകി മാറ്റി ചരക്ക് വിമാനത്തിൽ കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിലാണ് ബ്രിട്ടീഷ് സംഘം വന്നത്. ഇവർക്കൊപ്പം വിമാന നിർമ്മാതാക്കളായ ലോക്ക്ഹീഡ് മാർട്ടിന്റെ അമേരിക്കൻ സാങ്കേതിക വിദഗ്ധരും എത്തി. ഇന്ധനക്കുറവിനെ തുടർന്നാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ F-35 അടിയന്തരമായി ഇറക്കിയതെങ്കിലും പിന്നീട് വിമാനത്തിന്റെ ആക്സിലറി പവർ യൂണിറ്റിലുണ്ടായ തകരാറാണ് വിമാനത്തിന് പറക്കാൻ സാധിക്കാത്തതിന് കാരണമായതായി പറയുന്നത്. F-35Bയുടെ മാതൃകപ്പലായ HMS Prince of വെയിൽസിൽ നിന്ന് 7 പേരടങ്ങുന്ന സംഘം ആദ്യമെത്തി പരിശോധിച്ചെങ്കിലും അവർക്ക് തകരാർ പരിഹരിക്കാൻ സാധിച്ചില്ല. 2 തവണ എഞ്ചിൻ ഓണാക്കി ശ്രമിച്ചെങ്കിലും വിമാനം പറന്നുയർന്നില്ല. തുടർന്നാണ് F-35B Thiruvananthapuram വിമാനത്താവളത്തിൽ CISF കമാൻഡുകളുടെ സംരക്ഷണത്തിലാക്കിയത്. ശത്രുവിന്റെ റഡാർ കണ്ണുകളെ വെട്ടിക്കാൻ കഴിവുള്ള സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയുള്ളതാണ് F-35 വിമാനം. ഈ വിമാനങ്ങൾ ഇതുവരെ 20-ലധികം തവണ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. US-ന്റെ വിമാനങ്ങളാണ് കൂടുതലും അപകടത്തിൽപ്പെട്ടത്. ഇസ്രായേൽ, ബ്രിട്ടൻ, ജപ്പാൻ, തെക്കൻ കൊറിയ തുടങ്ങിയ രാജ്യങ്ങൾ ഈ വിമാനം ഉപയോഗിക്കുന്നുണ്ട്.
F-35Bയെ ശരിയാക്കാൻ ദിവസങ്ങളെടുക്കും. വിമാനം നന്നാക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ബ്രിട്ടീഷ് സേന കരുതുന്നതെന്നാണ് വിലയിരുത്തലുകൾ. ബ്രൈസ് നോർട്ടൺ എയർബേസിലാണ് ബ്രിട്ടന്റെ പക്കലുള്ള 8 C-17 Globemaster കടത്ത് വിമാനങ്ങളുടെയും താവളം. അവിടെ നിന്നാണ് അറ്റ്ലസ് വിമാനം പറന്നുയർന്നത്. F-35B വിമാനം നന്നാക്കാനാകാത്ത അവസ്ഥയിൽ ചിറകും വാലും ഇളക്കി മാറ്റി കയറ്റിക്കൊണ്ടുപോകുന്നതിന് ഏറ്റവും യോജിച്ച വിമാനമാണ് C-17 Globemaster. ഇതിലും ചെറുതാണ് ഇപ്പോൾ എത്തിയിരിക്കുന്ന അറ്റ്ലസ്. ഈ സാഹചര്യത്തിലാണ് യുദ്ധവിമാനം തകരാറ് പരിഹരിച്ച് പറത്തിക്കൊണ്ടുപോകാനാണ് ബ്രിട്ടന്റെ ശ്രമമെന്ന വിലയിരുത്തലും സജീവമാകുന്നത്.